ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിന് യു എസും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചേർന്ന് മുന്നോട്ട് വെച്ച ഇരുപത്തിയൊന്ന് ദിന വെടിനിർത്തൽ ആഹ്വാനം ഇസ്രയേൽ നിരസിച്ചു. ലെബനനിൽ ഇസ്രയേൽ കരയുദ്ധം ആരംഭിക്കും എന്ന ഭീതി നിലനിൽക്കെ ബുധനാഴ്ചയാണ് രാജ്യങ്ങൾ വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഈ സമയം കൊണ്ട് നയതന്ത്ര ചർച്ചകളിലൂടെ തുറന്ന യുദ്ധം ഒഴിവാക്കുകയായിരുന്നു ലക്ഷ്യമിട്ടത്. ന്യൂയോർക്കിൽ ബുധനാഴ്ച യു എൻ പൊതുസഭാ സമ്മേളനത്തിന് എത്തിയപ്പോഴാണ് U S, France, Australia, Canada, Britain, Germany, Italy, Japan, Saudi Arabia, U A E, Qatar എന്നീ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ഇരുപത്തിയൊന്ന് ദിന വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തത്. എന്നാൽ വെടിനിർത്തൽ ഉണ്ടാകില്ലെന്നും വിജയം നേടും വരെ സർവ്വശക്തിയും ഉപയോഗിച്ച് ഹിസ്ബുള്ളക്കെതിരെ പോരാടുമെന്നും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. ലെബനനോട് ചേർന്നുള്ള ഇസ്രയേലിന്റെ വടക്കേ അതിർത്തിയിൽ നിന്ന് ഒഴിഞ്ഞുപോയവരെല്ലാം സുരക്ഷിതരായി വീടുകളിലെത്തിക്കുക എന്നതും ഏറ്റുമുട്ടലിന്റെ ലക്ഷ്യമാണെന്ന് കാറ്റ്സ് വ്യക്തമാക്കി. എന്നാൽ വെടിനിർത്തൽ നിർദ്ദേശത്തിന്റെ കാര്യത്തിൽ ഹിസ്ബുള്ള പ്രതികരിച്ചില്ല. ലബനീസ് സർക്കാർ വെടിനിർത്തൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്നു. ഇസ്രായേൽ കാറ്റ്സിന്റെ പ്രഖ്യാപനത്തോടെ അതുമില്ലാതായി. ഇരുപത്തിയൊന്ന് ദിവസം വെടിനിർത്തൽ എന്ന അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നിർദ്ദേശം തള്ളിയ ഇസ്രയേൽ ബെയ്റൂത്ത് ഉൾപ്പെടെ ലെബനനിൽ ആക്രമണവും ശക്തമാക്കി. ആക്രമണങ്ങളിൽ ഇന്നലെ മാത്രം എൺപത്തിയെട്ട് പേരാണ് മരിച്ചത്. നൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി ആരോഗ്യ പ്രവർത്തകരും കൊല്ലപ്പെട്ടതായി lebanon ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. വെടിനിർത്തലിനായി ന്യൂയോർക്കിൽ ഇന്ന് ചർച്ച നടക്കുമെന്ന് അമേരിക്ക പറഞ്ഞു. ബെയ്റൂത്തിലെ അപ്പാർട്ട്മെന്റിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ Hezbollah drone commander Muhammad Hussein സ്രോറിനെ വധിച്ചു. സ്രോറിന്റെ രക്തസാക്ഷിത്വം വെറുതെയാകില്ലെന്ന് ഹിസ്ബുള്ളയും പ്രതികരിച്ചു. ഫുവാദ് ഷുക്കൂർ, ഇബ്രാഹിം ആക്വിൽ, ഇബ്രാഹിം ഗുബൈസി എന്നീ കമാൻഡർമാർക്ക് പിന്നാലെയാണ് സ്രോറിനെയും ഇസ്രയേൽ കൊലപ്പെടുത്തുന്നത്. തെക്കൻ ബെയ്റൂത്തിൽ ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള അൽ മനാർ ടി വി സ്റ്റേഷന് നേരെയും ആക്രമണം നടന്നു. ഇരുപത്തിയൊന്ന് നാൾ വെടിനിർത്തൽ എന്ന അമേരിക്ക ഫ്രാൻസ് നിർദ്ദേശത്തോടും ഇസ്രയേൽ അനുകൂലമായല്ല പ്രതികരിച്ചത്. വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചവരെ തിരികെ എത്തിക്കുകയാണ് സൈനിക നടപടിയിലൂടെ ലക്ഷ്യമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഹിസ്ബുള്ളക്കെതിരെ കൂടുതൽ ശക്തമായ സൈനിക നടപടി തുടരാൻ നെതന്യാഹു സൈന്യത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. വെടിനിർത്തലിനോട് ഹിസ്ബുള്ളയും പ്രതികരിച്ചില്ല. ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹിസ്ബുള്ള മിസൈലുകൾ പതിച്ച് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ. വടക്കൻ ഹൈഫയിലെ സൈനിക കേന്ദ്രത്തിന് നേരെ മിസൈൽ ആക്രമണം നടന്നു. ആംബുലൻസുകൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും നേരെ ഇസ്രയേൽ വ്യാപക ആക്രമണം നടത്തുന്നതായി lebanon ആരോഗ്യ മന്ത്രാലയവും വ്യക്തമാക്കി. നാൽപ്പത് ആരോഗ്യ പ്രവർത്തകരാണ് ഇതിനകം ലെബനനിൽ കൊല്ലപ്പെട്ടത്. നാല് ദിവസമായി തുടരുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുന്നൂറ് കടന്നിരിക്കുകയാണ്. ലെബനന്റെ എല്ലാ മേഖലകളിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ലെബനാനിലേക്കും ടെൽ അവീവിലേക്കുമുള്ള യാത്ര നിർത്തിവെക്കാൻ വിവിധ രാജ്യങ്ങൾ പൗരന്മാർക്ക് നിർദ്ദേശവും നൽകി. പ്രധാന രാജ്യങ്ങൾ പലതും ലെബനാനിൽ നിന്ന് തങ്ങളുടെ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള നടപടിയും ഊർജിതമാക്കിയിട്ടുണ്ട്. അതിനിടെ ഗാസയിലും ആക്രമണം രൂക്ഷമാണ്. ഇന്നലെ മാത്രം മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. യു എസിന്റെ വെടിനിർത്തൽ നിർദ്ദേശം വകവയ്ക്കാതെ ഇസ്രയേൽ lebanon ആക്രമണം തുടരുമ്പോൾ എഴുപത്തിയഞ്ച് ഇടങ്ങളിലെ ഇന്നലെ ആക്രമണം നടത്തിയ ഇസ്രയേൽ കരയിലൂടെയുള്ള സൈനിക നീക്കത്തിന് മടിക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ള തൊടുത്ത നാൽപ്പത്തിയഞ്ച് റോക്കറ്റുകൾ അവർ നിർവീര്യമാക്കുകയും ചെയ്തു. പുരാതന നഗരമായ ബാൽബെക്കിനടുത്ത് നടത്തിയ ആക്രമണത്തിൽ സിറിയൻ തൊഴിലാളികളടക്കം ഇരുപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അവരിൽ ഏറെയും സ്ത്രീകളായിരുന്നു, അതിലുപരി കുട്ടികളും. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത് തടയാൻ സിറിയ lebanon അതിർത്തിയിലെ പാലമടക്കം israel പോർ വിമാനങ്ങളിലൂടെ തകർത്തു. ലെബനനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും നിലവിലുള്ളവർ കഴിയും വേഗം രാജ്യം വിടണമെന്നുമാണ് ഇന്ത്യൻ എംബസി പൗരന്മാരോട് ആവശ്യപ്പെട്ടത്. അതേസമയം ഗാസ മുനമ്പിൽ israel ഹമാസ് പോരാട്ടത്തിനിടെ മരണങ്ങൾ വർദ്ധിക്കുന്നു. ദേറൽ ബലാഹ്, ഖാൻ യൂനീസ്, റഫ എന്നിവിടങ്ങളിലാണ് israel ആക്രമണം നടത്തിയത്. അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിക്കുന്ന സ്കൂളിൽ നടത്തിയ ആക്രമണത്തിൽ പതിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ലെബനനിലെ പേജർ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട കേസിൽ നാല് സാക്ഷികളെ തായ്വാനിൽ അധികൃതർ ചോദ്യം ചെയ്തു വരുന്നു. News desk Keralakaumudi.